ഹലോ ഫ്രണ്ട്സ്, എന്റെ കോളിഫ്ലവർ കൃഷിയെക്കുറിച്ച് പങ്കുവെക്കുന്നതിനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ചെറു ട്രേയിൽ ചകിരിച്ചോർ നിറച്ച് അതിലാണ് ഇതിന്റെ വിത്ത് മുളപ്പിച്ചത്. മുൻ വീഡിയോയിൽ പറഞ്ഞതുപ്രകാരം ചാണകപ്പൊടി ഇട്ടാണ് പത്ത് സെൻറ്റിമീറ്റർ നീളത്തിൽ വളർന്ന തൈ നടുന്നതിന് എടുത്തത്. മറ്റ് പച്ചക്കറികൾക്ക് ചെയ്തതുപോലെയുള്ള വളപ്രയോഗം തന്നെയാണ് ഇതിനും നടത്തിയിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം കുറച്ച് രാസവളവും ചാണകപ്പൊടിയും പ്രത്യേകം ചെയ്യുകയും മീനെണ്ണ കഷായം ആഴ്ചതോറും നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളം എല്ലാ ദിവസവും രാവിലെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നു. കോളിഫ്ലവർ പറിച്ച് മസാലക്കറി വെക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് വൈഫ് വന്നിട്ടുള്ളത്. അതിനാൽ രണ്ടെണ്ണം ഞാൻ മുറിച്ചെടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.